അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് മനുഷ്യരായ നമ്മളെ പടച്ചത് എന്തിനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നാം എന്തിനു വേണ്ടിയാണ് ഈ ലോകത്ത് ജീവിക്കുന്നത് എന്നും നമുക്കറിയാം. എന്നാൽ ആ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യ ബോധം എന്തെന്ന് മനസ്സിലാക്കാതെ നാം ഗൗരവമില്ലാതെ നമ്മളെ എന്തിനു വേണ്ടി ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടു എന്ന തിരിച്ചറിവ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ഇന്ന് ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് പറയാനുള്ളത് സൂറത്തു ഷംസിലെ ഏതാനും ആയത്തുകളാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വശംസി വല്ലുഹാഹാ വൽ ഖമരി ഇദാ തലാഹാ വന്നഹാരി ഇദാ ജല്ലാഹാ വല്ലൈലി ഇദാ യഗ്ശാഹാ വസ്സമാഇ വമാ ബനാഹാ വൽ അർളി വമാ തഹാഹാ വനഫ്സിൻ വമാ സവ്വാഹാ. 11 കാര്യങ്ങളെ തൊട്ട് അള്ളാഹു സത്യം ചെയ്ത് പറയുകയാണ്. അള്ളാഹുവിൻ്റെ 11 സൃഷ്ടിപ്പ് ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് നമ്മളോട് പറയുകയാണ്. അപ്പോൾ എത്രയും ഗൗരവമുണ്ട് ഇതിനെന്ന് നമ്മൾ മനസ്സിലാക്കണം. 11 കാര്യങ്ങൾക്ക് വശംസി വല്ലുഹാഹ, സൂര്യൻ തന്നെയാണ് സത്യം. വൽ ഖമരി ഇദാ തലാഹ, ചന്ദ്രനെ തന്നെയാണ് സത്യം. വന്നഹാരി ഇദാ ജല്ലാഹ, പകൽ തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ യഗ്ഷാഹ, രാത്രി തന്നെയാണ് സത്യം. വസ്സമാഇ വമാ ബനാഹ, ആകാശം തന്നെയാണ് സത്യം. വൽ അർളി വമാ തഹാഹ, ഭൂമി തന്നെയാണ് സത്യം. അപ്പൊ ഇങ്ങനെ വനഫ്സിൻ വമാ സവ്വാഹ, നഫ്സ് തന്നെയാണ് സത്യം, അല്ലെ ആത്മാവ് അല്ലെങ്കിൽ ദേഹം, ദേഹിയെ തന്നെയാണ് സത്യം. അപ്പൊ ഇങ്ങനെ 11 കാര്യങ്ങളെ കൊണ്ട് സത്യം ചെയ്ത് പറയുകയാണ്. വശംസി വല്ലുഹാഹ വൽ ഖമരി ഇദാ തലാഹ. അങ്ങനെ 11 കാര്യങ്ങളെ തൊട്ട് അള്ളാഹു സത്യം ചെയ്ത് നമ്മളോട് പറയുന്ന കാര്യം എന്താ? ഫഅൽഹമഹാ ഫുജൂറഹാ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ കദ്ദബത് സമൂദു ബിതഗ്വാഹാ ഇദിൻ ബഅസ അഷ്ഖാഹാ ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹാ ഫകദ്ദബൂഹു ഫഅഖറൂഹാ ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവാഹാ വലാ യഖാഫു ഉഖബാഹാ.
അപ്പൊ ഫഅൽഹമഹ ഫുജൂറഹ, മനുഷ്യനെ തോന്നിപ്പിച്ചു കൊടുക്കുന്നു. മനുഷ്യനെ എല്ലാവരെയും ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത് നന്മയുടെ വക്താക്കളായിട്ടാണ്. നമ്മൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ നന്മയാണ്, നമ്മുടെ എല്ലാവരിലും നന്മയാണുള്ളത്. പിന്നെ അവർ ഓരോരുത്തർ വളർന്നു വരുമ്പോൾ സാഹചര്യങ്ങളനുസരിച്ച് മനുഷ്യൻ നന്മയിലേക്കും തിന്മയിലേക്കും പോവുകയാണ്. ഫഅൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ, സൂക്ഷ്മത പാലിച്ച് തഖ്വയോടുകൂടി ജീവിച്ചവർ വിജയിച്ചു എന്നാ പറയണ. ഫഅൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ ഖദ് അഫ്ലഹ മൻ ദസ്സാഹ, സൽക്കർമ്മം ചെയ്തവർ വിജയിച്ചു, ദുഷ്കർമ്മം ദുഷ്ടതയും വേണ്ടാത്ത കാര്യങ്ങളെല്ലാം ചെയ്യുന്നവർ പരാജയപ്പെട്ടു എന്നാണ് പറയുന്നത്. ഫഖദ് ഖാബ മൻ ദസ്സാഹ കദ്ദബത്ത് സമൂദ് ബി തഖ്വാഹ. സമൂദ് ഗോത്രത്തിന്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. സമൂദ് ഗോത്രത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് സ്വാലിഹ് നബി അലൈഹിസ്സലാം. സ്വാലിഹ് നബി അലൈഹിസ്സലാം സമൂദ് ഗോത്രത്തിലേക്ക് വന്ന് പ്രബോധനങ്ങൾ നടത്തിയിട്ടും ജനങ്ങൾ ഭൂരിഭാഗം പേരും സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ വിശ്വസിച്ചില്ല. ആ ചരിത്രമൊക്കെ നമുക്കറിയാം. അവർ സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ തള്ളിക്കളഞ്ഞു, കളവാക്കി, പറയുന്നതൊന്നും ശരിയല്ല, നീ പ്രവാചകനല്ല, നീ അങ്ങനെ വല്ല ഉണ്ടെങ്കിൽ, അങ്ങനെ വല്ല ഇതും തെളിവുണ്ടെങ്കിൽ തെളിവ് കാണിക്കാൻ പറഞ്ഞപ്പോഴാണ് ഒട്ടകത്തെ പർവ്വതത്തിൻ്റെ ഇടയിൽ നിന്ന് ഒട്ടകത്തിനെ സൃഷ്ടിക്കാൻ പറഞ്ഞ്. അങ്ങനെ അള്ളാഹുവിനോട് ദുആ ചെയ്ത് നമസ്കാരത്തിൽ മുഴുകി അള്ളാഹുവിനോട് ദുആ ചെയ്തതിന് ശേഷം ഒട്ടകം വരികയും എന്നിട്ട് അവരതിനെ കളവാക്കുകയും ആ ഒട്ടകത്തെ കൊന്നുകളയും എന്നുള്ള കഥയൊക്കെ നമുക്കറിയാം. അപ്പം ഇത് ഈ ചരിത്രം ഇവിടെ നമ്മൾ വെറുതെ പറയുന്നത് വെറുതെ കഥ കേട്ട് രസിക്കാൻ വേണ്ടിയല്ല. ഇതിൽ നിന്നൊക്കെ ഒരുപാട് പാഠം ഉൾക്കൊള്ളാനുണ്ട്. പാഠം ഉൾക്കൊള്ളാനുണ്ടെന്ന് പറഞ്ഞാൽ സമൂദ് ഗോത്രത്തെ ഒന്നടങ്കം നശിപ്പിച്ച് കളഞ്ഞ ഇതാണ് ഖുർആൻ വിശദീകരിക്കുന്നത്. കദ്ദബത്ത് സമൂദ് ബിത്തഖ്വാഹ ഇതിൻ ബഅസ അഷ്കാഹ. അവരിൽ ഏറ്റവും നിർഭാഗ്യവാന്മാരായ ഒരാൾ ആ ഒട്ടകത്തെ കൊല്ലാൻ ചുമതല ഏറ്റെടുത്തു. ആ സമൂഹത്തെ മൊത്തം അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. ആ ചരിത്രമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ആ ചരിത്രം പറയുന്നത്, അല്ലാതെ വെറുതെ കഥ കേട്ട് രസിക്കാൻ വേണ്ടിയല്ല. അപ്പം നമ്മൾ ഖുർആൻ പഠിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തില്ലെങ്കിൽ നമ്മളുടെ കാര്യം അദാബിലാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ നമ്മളിതിനെല്ലാം ഗൗരവത്തിൽ കാണാതെ വളരെ നിസ്സാരമായിട്ട് വളരെ ലാഘവത്തോട് നമസ്കരിക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിൽ യഥാർത്ഥമായ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല എന്നാണ്. അപ്പം നമ്മൾ യഥാർത്ഥമായിട്ട് ഇത് പഠിക്കുകയും ഇതനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്? ഈ പരീക്ഷണത്തിന് വേണ്ടി നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി ഇവിടെ ജനിപ്പിച്ചിട്ട് നമ്മൾ ഈ പരീക്ഷ പാസ്സാവാതെ ഇരുന്നാൽ നമുക്കുണ്ടാവുന്ന അദാബ് നമുക്ക് പറയാനില്ല. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടും അതിനെ ഉൾക്കൊള്ളാതെ നമ്മൾ ഭൂരിഭാഗം പേര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഞാനടക്കം. അപ്പം നമുക്കൊരു മാറ്റം വരണം. സൂക്ഷ്മത എന്നീ നകന്നു പോയി സദാ ദോഷവിചാരത്തിൽ പെട്ടുപോയി, നിന്നെ മറന്നുപോയി, നിന്നീ നകന്നുപോയി, നിന്നെ വിട്ടെങ്ങോ ഞാനോടിപ്പോയി, നിന്നെ വിട്ടെങ്ങോ ഞാനോടിപ്പോയി. മോഹങ്ങളാകും ചതിക്കെണിയിൽപ്പെട്ട് ദ്രോഹിയായ ആത്മാവിൻ രോഗിയായി ഇന്നു ഞാനെങ്കിലും നിന്നിലേക്കിഴയുന്നു ഏറെ പ്രതീക്ഷയാൽ കിന്നനായി, ഏറെ പ്രതീക്ഷയാൽ കിന്നനായി. വീണ്ടും വരുന്നു ഞാൻ രക്ഷിതാവേ. അപ്പൊ ഇതുപോലെ നമ്മളെല്ലാം ചെയ്ത് അവസാനം വയസ്സാങ്കാലമാകുമ്പോൾ നമുക്ക് പള്ളികളിലേക്ക് പോകാനാ സമയം ഉണ്ടാവുള്ളൂ. കാരണം പള്ളികളിൽ മാത്രമേ നമുക്ക് ആശ്രയം ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ എന്താ ജോലി ചെയ്യുന്നത് പറഞ്ഞാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പള്ളികളാണ്. പള്ളി പോകാത്തവനും പള്ളിയിലേക്ക് പോകും. ഞാൻ ഇതാരും കുറ്റമായിട്ട് പറയണല്ല, സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. പിന്നെ അവൻ ഫുൾ ടൈം പള്ളിയായിരിക്കും. അപ്പോൾ നമ്മൾ പഴയ കാലത്ത് ഒരുപാട് പല പല തെറ്റുകുറ്റങ്ങളും അല്ലാതെ ഒരുപാട് സൂക്ഷ്മതയില്ലാതെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. ഇതെല്ലാം ഇതാക്കിക്കൊണ്ട് നമ്മൾ പള്ളിയിലേക്ക് പോകും. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെല്ലണം. അപ്പം യുവത്വം നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഞാനിത് പറയുന്നത് ഏറ്റവും കൂടുതൽ യുവാക്കളോടാണ് ഇത് പറയുന്നത്. കാരണം യുവാക്കൾ ഇന്ന് വളരെ അപകടകരമായ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടം അതാണ്. അപ്പോൾ അതുകൊണ്ട് യുവാക്കളും എല്ലാവരും വളരെ ഗൗരവത്തോടുകൂടി ഖുർആൻ പഠിക്കുകയും ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. അപ്പം ഈ പാട്ട് ഞാൻ വെറുതെ പാടിയതല്ല. സൂക്ഷ്മത എന്നീ നകന്നു പോയി സദാ ദോഷവിചാരത്തിൽപ്പെട്ടുപോയി. സൂക്ഷ്മതയില്ലാതെ ദോഷവിചാരത്തിൽപ്പെട്ടുപോയി. നിന്നീ നകന്നുപോയി നിന്നെ മറന്നുപോയി നിന്നെ വിട്ടെങ്ങോ ഞാനോട് പോയി. മോഹങ്ങളാകും ചതിക്കണിയിൽപ്പെട്ട് ദ്രോഹിയായ ആത്മാവിൻ രോഗിയായി. മോഹങ്ങൾ വരുമ്പോഴാണ്, നമുക്ക് ആവശ്യമില്ലാത്ത മോഹങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരെ ചതിക്കുക, വഞ്ചിക്കുക, പറ്റിക്കുക ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മോഹങ്ങളാകും ചതിക്കണിയിൽ പെടരുത് നമ്മളാരും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുക, ദുഷ്കർമ്മങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. നമ്മൾ ഇതൊക്കെ പഠിക്കണം. അല്ലെങ്കിൽ നമ്മൾ നഷ്ടത്തിലാണ്. സ്വർഗത്തിൻ്റെ ഏഴയലത്ത് നമുക്ക് കടക്കാൻ സാധിക്കില്ല. അപ്പോൾ സ്വർഗത്തിലേക്ക് നമുക്ക് കടക്കണമെങ്കിൽ ഒരു എൻട്രി ടിക്കറ്റെങ്കിലും എടുക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടണം. നമ്മളിത് വളരെ ലാഘവത്തോടുകൂടി ഒരുപാട് കാര്യങ്ങൾ നമ്മ ജീവിതത്തിൽ നിസ്കാരമൊക്കെ ഉണ്ട്, എല്ലാവർക്കും നിസ്കാരമുണ്ട്. പക്ഷെ നിസ്കാരം സൂക്ഷ്മതയോടുകൂടിയല്ല ചെയ്യുന്നതെന്ന് നമ്മൾ നമ്മളെക്കുറിച്ച് വിമർശനം, സ്വയം വിമർശിക്കണം. നമ്മൾ സ്വയം വിമർശകരായാലാണ് നമുക്ക് തക്കവ് കിട്ടുള്ളൂ, സൂക്ഷ്മത കിട്ടുള്ളൂ. നമ്മൾ ഡെയിലി കിടക്കുന്നിടത്ത് രാത്രിയാകുമ്പോഴത്തേക്കും നമ്മൾ രാവിലെ മുതൽ ചെയ്ത കാര്യങ്ങൾ ആരോടെന്തെല്ലാം പറഞ്ഞു, ആരോടെന്ത് ചെയ്തു, നമസ്കാരത്തിൽ എങ്ങനെയാണ്, അങ്ങനെ ആരോടെന്തെല്ലാം പറഞ്ഞു, എന്തെല്ലാം പ്രവർത്തിച്ചു എന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ ആത്മാർത്ഥതയോടുകൂടി ചിന്തിക്കണം. ആത്മാർത്ഥതയോട് ശരിയായ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ തെറ്റ് മനസ്സിലാക്കി അത് തിരുത്തി നാളെ മുതൽ ചെയ്യാതെ അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് മാറ്റങ്ങൾ സംഭവിച്ച് നമ്മൾ മുന്നോട്ട് വന്നില്ലെങ്കിൽ നമ്മളുടെ കാര്യം അപകടത്തിലാണ്.
അപ്പം നമ്മൾ അപകടത്തിലേക്കാണ് പോകുന്നത്. കാരണം നമ്മൾ സ്വർഗം കിട്ടാതെ മരിച്ചു പോകാൻ മരിക്കണം. നമുക്ക് ഈമാനോടുകൂടി മരിക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിസ്സാര കാര്യങ്ങളുള്ളൂ, പക്ഷെ അത് നമ്മൾ വിപുലീ ഭയങ്കര പർവ്വതീകരിച്ചുകൊണ്ട് നമ്മൾ ഓർത്ത് ഇതൊക്കെ ഭാരമാണെന്ന് ഓർത്തിരിക്കണം. ഒരു ഭാരമില്ല. അത് നമ്മൾ ചെയ്ത് ഖുർആൻ ഓതി പഠിച്ച് മനസ്സിലാക്കി നമസ്കാരത്തിലേക്കും മറ്റുള്ള സൽക്കർമ്മങ്ങളിലേക്കും പോയി കഴിഞ്ഞാൽ നമുക്കതൊക്കെ വളരെ ഈസി ആയിട്ട് തോന്നും, രസകരമായിട്ട് തോന്നും, നമുക്ക് ആനന്ദമായിരിക്കും മനസ്സിൽ. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യണം. അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യത്തീമുകൾ, എല്ലാരും എല്ലാരും യത്തീമുകൾ. അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യത്തീമുകൾ, എല്ലാരും എല്ലാരും യത്തീമുകൾ. ഇന്നത്തെ മന്നവൻ നാളത്തെ യാചകൻ, ഇന്നത്തെ സമ്പന്നൻ നാളെ വെറും യത്തീം യത്തീം. ഇന്നത്തെ പൂമേട നാളത്തെ പുൽക്കുടിൽ, ഇന്നത്തെ മർദ്ദിതൻ നാളത്തെ സുൽത്താൻ. അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യത്തീമുകൾ, എല്ലാരും എല്ലാരും യത്തീമുകൾ. അപ്പൊ അള്ളാഹുവിന്റെ കാരുണ്യത്തിലാണ് നമ്മൾ ജീവിച്ചു പോണത്. ഹൈർ ചെയ്താലും ഷെർ ചെയ്താലും അള്ളാഹു കാരുണ്യവാനാണ്. അപ്പൊ നമ്മൾ ഓർക്കും ഇത് നിസ്കരിച്ചാലും നിസ്കരിച്ചില്ലെങ്കിലും സൽക്കർമ്മം ചെയ്താലും ദോഷം ചെയ്താലും നമുക്ക് നല്ലത് കിട്ടും എന്നോർത്ത് ജീവിക്കുന്നത് നമ്മൾ വിഡ്ഢികളാണ്. വിഡ്ഢികളാകരുത് നമ്മൾ. അപ്പൊ അതുകൊണ്ട് നമ്മളിതെല്ലാം പഠിച്ച് നമ്മൾ സ്വർഗത്തിലേക്ക് പോകാൻ, മരിച്ചു പോകുമ്പോൾ ഈമാനോട് മരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. എന്നോടുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നല്ല തഖ്വയോടുകൂടി ജീവിക്കാൻ വേണ്ടി ഓരോ സ്വയം വിമർശിച്ച് മുന്നേറണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ വലിയ മുസ്ലിയാരൊന്നുമല്ല, വെറുതെ ചെറിയ നുറുങ്ങറിവ് വെറുതെ പറഞ്ഞ് എനിക്ക് കൂടി പഠിക്കാൻ വേണ്ടിയാണ്, എനിക്കിത് കൂടുതൽ കൂടുതൽ പഠിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രമിക്കണം, എല്ലാവരും നന്മയുടെ പാതയിലേക്ക് വരണം. അസ്സലാമു അലൈക്കും.